ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സൂപ്പർ ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ, അതിൻ്റെ വീഡിയോ ആയിട്ടാണ്. അത് എന്താണെന്ന് പറയുന്നതിന് മുൻപ് ഞാൻ എന്താ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ അതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. ഈ പപ്പടം ഒന്ന് പൊടിക്കട്ടെ. എന്നിട്ട് ഇതാ ആ പപ്പടത്തിൻ്റെ മീതേക്ക് ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയ സാധനം ഒഴിച്ചു കൊടുക്കുക. എന്താണെന്നല്ലേ, ചക്കക്കുരു മാമ്പഴ പ്രഥമൻ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ മാമ്പഴവും ചക്കക്കുരുവും ഒക്കെ മിക്കവാറും പേരുടെ വീടുകളിൽ ഇപ്പോൾ ഉണ്ടാവും. നല്ല സീസണാണല്ലോ, ഇഷ്ടംപോലെ മാങ്ങയൊക്കെ മാവിൻ്റെ ചോട്ടിൽ വീണ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മാങ്ങയൊന്നും നമുക്ക് നശിപ്പിച്ച് കളയണ്ട, ഇതുപോലെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ചക്കക്കുരുവും മാമ്പഴവും വെച്ചിട്ട് എങ്ങനെയാണ് ഒരു പ്രഥമൻ ഉണ്ടാക്കുന്നത് അതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതാണ് ഞാനിപ്പോൾ കഴിച്ച് കാണിച്ചത്. നല്ല അടിപൊളി രുചിയാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെയും നമ്മൾ വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ എന്താ ഒരു പത്തിരുപത്തഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടത് രണ്ട് മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ചക്കക്കുരു എല്ലാം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ചക്കക്കുരു കഴുകി കുറച്ച് വെള്ളത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഞാൻ വേറൊരു അടുപ്പിൽ ഒരു അര കിലോയോളം ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ വേണമെന്നില്ല കേട്ടോ, നമ്മൾ മാങ്ങയുടെ മധുരം നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ശർക്കരയും ഉരുകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ മാങ്ങയൊന്ന് ചെത്തി പൂളിയെടുക്കാം. അപ്പോൾ രണ്ട് മാങ്ങ നല്ല പഴുത്ത മാങ്ങയായിരിക്കണം കേട്ടോ. മാങ്ങ പൂളി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നോക്കിയപ്പോൾ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കക്കുരു നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇപ്പോൾ മാങ്ങയെല്ലാം പഴുത്ത്, മാങ്ങയും ചക്കയൊക്കെ ആണെങ്കിലും പഴുത്ത് എല്ലാം മാവിൻ ചോട്ടിലും പ്ലാവിൻ ചോട്ടിലൊക്കെ വീഴുന്ന സമയമാണ്. ഇഷ്ടംപോലെ മാങ്ങ നമുക്ക് ദിവസവും കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ ഈ മാങ്ങയൊക്കെ തീർന്നു കഴിയുമ്പോഴാണ് നമ്മൾ അയ്യോ ഇത് തീർന്നു പോയില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കായിരുന്നു എന്നുള്ള ഒരു ചിന്ത വരണേ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ചക്കക്കുരു എല്ലാം തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാങ്ങയും ചക്കക്കുരുവും കൂടി അടിച്ചെടുക്കണം. അപ്പോൾ ഞാനത് മിക്സിയിൽ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് നറുനെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ നെയ്യ് ഉരുകുമ്പോൾ ഒരു ഒരു പിടി തേങ്ങ കൊത്തിയരിഞ്ഞത് അത് നെയ്യിലേക്കിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത് പകുതി വറവാകുമ്പോൾ നമുക്ക് വേറൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഈ ഇതിനകത്ത് വേറെ ജീരകപ്പൊടിയോ അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ തേങ്ങ പകുതി വറവായപ്പോൾ നമ്മൾ ഒരു വാളൻ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് പാകമായിട്ടുണ്ട്, അത് കോരി മാറ്റാം. ഇനി ആ നെയ്യിലേക്ക് തന്നെ ഞാൻ ഒരു ഒരു സ്പൂണോളം നെയ്യും കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു മാമ്പഴ കൂട്ട് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പോഴാണ് അതിൻ്റെ മാങ്ങയുടെ എന്തെങ്കിലുമൊക്കെ പച്ചച്ചൊവയുണ്ടെങ്കിലൊന്ന് മാറിക്കിട്ടുള്ളൂ. അപ്പോൾ ആ നെയ്യിൽ ശരിക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ ചക്കക്കുരുവും മാമ്പഴവും കൂടി ഒന്നിച്ചടുത്ത് അടിച്ചെടുത്താൽ മതി കേട്ടോ, വേറെ വേറെ അടിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിനകത്ത് ജീരകവും ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല എന്ന്. കാരണം എന്ന് വെച്ചാൽ ജീരകവും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് ഏത് പായസത്തിൻ്റെ ആയാലും ഇപ്പം നമ്മളിതാ ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ജീരകവും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഏത് പായസത്തിൻ്റെ ആണെങ്കിലും അതിൽ ചേർക്കുന്ന സാധനങ്ങളുടെ തനതായ രുചി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർക്കാത്തത്. ഞാൻ ഈ തേങ്ങയും അണ്ടിപ്പരിപ്പും വറുത്തത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഇതിൻ്റെ രുചിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും ആ നെയ്യിൽ കിടന്ന് നമ്മൾ അരച്ചെടുത്ത മിശ്രിതം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നേരത്തെ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര അത് ഞാൻ മുഴുവനും ഒഴിച്ചിട്ടില്ല. കാരണം മധുരം നോക്കിയപ്പോൾ അത്യാവശ്യത്തിന് മധുരമുണ്ട് മാങ്ങയ്ക്ക്. ഇനി പുളിയുള്ള പഴുത്താലും ചില മാങ്ങയ്ക്ക് അല്പം പുളിയുണ്ടാവും. അങ്ങനെയുള്ള മാങ്ങയാണെങ്കിൽ മാത്രം നമ്മൾ കുറേയും കൂടി ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഈ ശർക്കരയിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് യോജിക്കണം. അപ്പം നമുക്ക് തീ കൂട്ടിയിട്ടിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം, കുറേയും കൂടി കുറുക്കിയെടുക്കാം. ഇപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു ഒരു മുറി തേങ്ങയുടെ ഒരു മുറി സോറി ഒരു തേങ്ങയുടെ എന്ന് വെച്ചാൽ രണ്ട് മുറി തേങ്ങയുടെ പാല്, അത് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളൂ, രണ്ടാം പാലിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിനകത്ത് നല്ലപോലെ വെള്ളമുണ്ട്, ജലാംശമുണ്ട്. പിന്നെ വേവാനൊന്നും അധികമില്ല, നമ്മൾ ചക്കക്കുരു പുഴുങ്ങിയതാണ്. പിന്നെ മാങ്ങയ്ക്ക് അധികം വേവില്ല. അപ്പോൾ പിന്നെ അധികം പാലൊഴിച്ച് അതിൽ കിടന്ന് വേവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇതാ ഇപ്പോൾ ആ ഒരു തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കണം എന്നില്ല കേട്ടോ. നമുക്ക് അത് മിക്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടി ചേർക്കുക. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ അടിപൊളി പ്രഥമനാണിത്, ചക്കക്കുരുവും മാമ്പഴവും വെച്ചിട്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി അത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.